ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു വേളാങ്കണ്ണി യാത്ര പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് എല്ലാ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് എറണാകുളത്തു നിന്നാണ് രാത്രി പത്ത് മണിക്കാണ് ട്രെയിന്. അവിടെ പത്ത് പത്തര ആകുമ്പം വരുമെന്നാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ അതിലുള്ളത്. അപ്പോൾ നമ്മൾ ചെങ്ങന്നൂരിൽ നിന്ന് വേണം പോകാൻ. ചെങ്ങന്നൂരിൽ നിന്നുള്ള റിസർവേഷൻ കിട്ടിയില്ലായിരുന്നു. അപ്പം നമ്മൾ എറണാകുളത്തു നിന്നാണ് എടുത്തേക്കുന്നത്. ചെങ്ങന്നൂർ ചെന്നിട്ട് അവിടുന്ന് നമ്മൾ എറണാകുളത്ത് ചെന്നിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകാനായിട്ട് റെഡിയാകുന്ന അക്കു റെഡിയെല്ലാം ആയി, കഴിപ്പുമെല്ലാം കഴിഞ്ഞ് നമ്മൾ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ വിശേഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. മിലം വരുന്നില്ല, മിലം വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ വേണ്ട പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പം നമുക്കത് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. കൊണ്ടുപോകാനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ട കൊണ്ടുപോകാനായിട്ട് അക്കുവിന് വിശപ്പിച്ചിട്ട് പുറത്തോട്ട് പോകുമ്പോൾ കൂടുതലാണ്. അപ്പോൾ അതിനുള്ളതെല്ലാം എടുത്ത് വെച്ച് പിന്നെ വൈകിട്ടത്തേക്ക് നമ്മൾ പൊതിച്ചോറാണ് കൊണ്ടുപോകുന്നത്. രാവിലത്തേക്ക് ബ്രെഡും അതുപോലെ ജാമും ഏത്തക്കായും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടാണ് പോകുന്നത്. അപ്പം നമുക്ക് ഇതെല്ലാം പാക്ക് ചെയ്യാം. അപ്പം വേണ്ട നമ്മൾ കൊണ്ടുപോകാൻ ഇതെല്ലാമാണ് മേടിച്ചത്. ഞാനപ്പം ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റാണ് എടുത്തത്. കാരണം നമ്മൾ ഈ വലിയ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ബാക്കി പിന്നെ അത് സൂക്ഷിക്കാനൊക്കെ വരേണ്ടി വരും. ചെറുതാകുമ്പോൾ എല്ലാവരും കൂടെ കഴിച്ച് ബാക്കി ഇതാണ്ട് ഇതുപോലെ ഞാനെല്ലാം ചിപ്സ്, മിച്ചറ്, ജാമ്, ബ്രെഡ്, പിന്നെ ഏത്തയ്ക്ക, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോകാനായിട്ട് ട്രെയിനിലിരുന്ന് കഴിക്കാൻ വേണ്ടി മേടിച്ചേക്കുന്നത്. രാവിലത്തേക്കാണ് ബ്രെഡും ജാമും. പിന്നെ ഇതെല്ലാം ഈ ബാഗിലോട്ടാക്കണം. ബ്രെഡ് ഇവിടെ വെച്ചു. ഇനി നമുക്ക് പൊതിച്ചോറ് ഇവിടെ വെക്കാം. ഇതിന് സ്പേസ് ഉണ്ട് പൊതിച്ചോറ് വെക്കാനായിട്ട്. നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൊതിച്ചോറ് എടുക്കണം. അത് നമ്മുടെ ഇതുമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി പൊതിച്ചോറ് കെട്ടാം. പൊതിച്ചോറ് കെട്ടാനായിട്ട് നമ്മൾ വേണ്ട കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മോര്, ചിക്കന്, ഇതുപോലെ കടുമ, ഇത്ര സാധനമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ചിക്കൻ, മോര് നമ്മൾ ഒരു കുപ്പിക്കകത്തോട്ട് എടുക്കാവുന്നതാണ്.
ലീലാമ്മച്ചി എത്ര തന്നു?
അമ്പത്.
അപ്പം നമ്മുടെ പൊതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണ്, നമ്മുടെ ചോറ് ഇവിടെ എല്ലാം പൊതിച്ചോറും റെഡിയാക്കി. അപ്പം നമ്മൾ പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പോകുന്ന വഴിക്കത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.